പാവങ്ങളുടെ പാർട്ടിയാണത്രേ സിപിഎം. ഇപ്പോൾ ഇതാ അത് പറഞ്ഞുകൊണ്ട് പാർട്ടി സഖാക്കന്മാർ തന്നെ പ്ലക്കാർഡുകളുമായി തെരുവിലിറങ്ങേണ്ട അവസ്ഥ. അഴിമതിക്കാരായവരാണ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ളതെന്നും അവരെ മാറ്റണമെന്നും ആവശ്യമുയർത്തി സിപിഎം നേതാക്കന്മാർ നടു റോഡിൽ പ്രതിഷേധിക്കാൻ ഇറങ്ങിയതോടെ അടിമുടി വെട്ടിലായിരിക്കുന്നത് മുഖ്യമന്ത്രി Pinarayi വിജയനും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമാണ്. പാർട്ടി കമ്മിറ്റികളിലെ കൂട്ടയടി എപ്പോൾ തീരുമെന്ന് ഇപ്പോൾ സിപിഎമ്മിന് പോലും അറിയില്ല. മാത്രമല്ല, കരുനാഗപ്പള്ളിയിലാണ് പ്രതിഷേധം രൂക്ഷമായിരിക്കുന്നത്. കരുനാഗപ്പള്ളിയിലെ പാർട്ടിയിൽ ഒന്നാകെ അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിട്ടുണ്ടെന്നും പണവും സമ്പത്തും ബാറും എല്ലാം ഉള്ളവരാണ് കരുനാഗപ്പള്ളിയിൽ പാർട്ടിയെ നിയന്ത്രിക്കുന്നതെന്നും ഇത് പാവങ്ങളുടെ പ്രസ്ഥാനമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രവർത്തകർ തന്നെ നടു റോഡിൽ വനിതകൾ ഉൾപ്പെടെ പ്ലക്കാർഡുമായി ഇറങ്ങിയതോടെ ഇതിനേക്കാൾ വലിയ തിരിച്ചടി സിപിഎമ്മിന് കിട്ടാനില്ല. അവിടം കൊണ്ട് തീർന്നില്ല. പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയിരിക്കുകയാണ് ചിലർ. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് BMW car, AC വീട്. വിജിലൻസ് അന്വേഷണത്തിന് ധനവകുപ്പ് ഉത്തരവിട്ടെങ്കിലും സംസ്ഥാന സർക്കാരിനും സിപിഎമ്മിനും ആ വഴിക്ക് ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം ബിജെപി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് സിപിഎമ്മിന്റെ ഉദ്യോഗസ്ഥരാണ് ഈ അട്ടിമറിക്ക് പിന്നിലെന്നും പാവപ്പെട്ടവരുടെ ക്ഷേമ പെൻഷൻ തട്ടിയെടുത്തത് സിപിഎം ഉദ്യോഗസ്ഥരാണെന്നുള്ള അതിരൂക്ഷ വിമർശനമാണ് കെ സുരേന്ദ്രനടക്കം കഴിഞ്ഞ ദിവസം ഉയർത്തിയത്. കരുനാഗപ്പള്ളി സിപിഎമ്മിൽ കലാപം രൂക്ഷമായതോടെ സിപിഎം അടിമുടി പെട്ടിരിക്കുകയാണ്. നട റോഡിൽ പ്ലക്കാർഡുകളുമേന്തി വിമതരുടെ പ്രതിഷേധ പ്രകടനം അതും സിപിഎമ്മിന് ചോദ്യമായി മാറിയിരിക്കുകയാണ്. സിപിഎം കുലശേഖരപുരം ലോക്കൽ സമ്മേളനത്തിലെ സംഘർഷത്തിന് പിന്നാലെ കരുനാഗപ്പള്ളിയിൽ സിപിഎം വിമതരുടെ പ്രതിഷേധ പ്രകടനം. തൊടിയൂർ, ആലപ്പാട്, കുലശേഖരപുരം സൗത്ത് ഉൾപ്പെടെ 5 ലോക്കൽ കമ്മിറ്റിയിൽ നിന്നുള്ള പ്രവർത്തകരാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. സമ്മേളനത്തിൽ പുതിയ നേതൃപാനൽ അവതരിപ്പിച്ചതിലെ എതിർപ്പാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. പി ഉണ്ണി മാറിയപ്പോൾ എച്ച് എ സലാം സെക്രട്ടറിയായത് ഗോവിന്ദചാമിക്ക് പകരം അമീറുൽ ഇസ്ലാം വന്നതിന് സമമാണെന്ന പ്ലക്കാർഡ് വേന്തിയാണ് പ്രവർത്തകർ നിരത്തിലിറങ്ങിയത്. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗമായ പി ആർ വസന്തനെതിരെയും പ്ലക്കാർഡുകളുണ്ട്. അഴിമതിക്കാരായവരെ പാർട്ടിയുടെ നേതൃത്വത്തിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യമുയർത്തിയാണ് പ്രതിഷേധം. കരുനാഗപ്പള്ളിയിലെ പാർട്ടിയിൽ ഒന്നാകെ അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിട്ടുണ്ടെന്നും പണവും സമ്പത്തും ബാറും എല്ലാം ഉള്ളവരാണ് കരുനാഗപ്പള്ളിയിൽ പാർട്ടിയെ നിയന്ത്രിക്കുന്നതെന്നും ഇത് പാവങ്ങളുടെ പ്രസ്ഥാനമാണെന്നും പ്രവർത്തകർ പറയുന്നു. പുതിയ നേതൃനിരയിലുള്ളവർക്കെതിരെ നിരവധി പരാതികൾ നേതൃത്വത്തിന് നൽകിയിരുന്നുവെങ്കിലും അത് ചെവിക്കൊണ്ടില്ലെന്നും ഏകപക്ഷീയമായ തീരുമാനമാണ് ഉണ്ടായതെന്നും പ്രതിഷേധക്കാർ ആരോപിക്കുന്നു. പ്ലക്കാർഡുകളുമായി എത്തിയ പ്രവർത്തകരെ കരുനാഗപ്പള്ളി സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ ക്രമക്കേട് കണ്ടെത്തിയതിന് പിന്നാലെ കൂടുതൽ നടപടികളുമായി ധനവകുപ്പ്. വൻ ക്രമക്കേട് കണ്ടെത്തിയ മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ നഗരസഭയിൽ തട്ടിപ്പിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർദ്ദേശം നൽകി. പെൻഷൻ അർഹത സംബന്ധിച്ച അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ, വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥർ, പെൻഷൻ അനുവദിച്ച് നൽകിയ ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെയാണ് വിജിലൻസ് അന്വേഷണത്തിനും കടുത്ത നടപടിക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന തുടർ നടപടികൾ അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യാനും ധനവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള അന്വേഷണ പുരോഗതി ഓരോ മാസവും വിലയിരുത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കോട്ടക്കൽ നഗരസഭയിലെ 7-ാം വാർഡിലെ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് മലപ്പുറം ധനകാര്യ പരിശോധനാ വിഭാഗം നടത്തിയ അന്വേഷണത്തിന്റെ തുടർച്ചയായാണ് വിജിലൻസ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ അന്വേഷണം. 7-ാം വാർഡിലെ 42 ഗുണഭോക്താക്കളുടെ അർഹത സംബന്ധിച്ച പരിശോധനയിൽ 38 പേരും അനർഹരാണെന്ന് കണ്ടെത്തിയിരുന്നു. ഒരാൾ മരണപ്പെട്ടു. BMW car ഉടമകൾ ഉൾപ്പെടെയുള്ളവർ പെൻഷൻ പട്ടികയിൽ ഉണ്ടെന്നാണ് കണ്ടെത്തിയത്. ചില ക്ഷേമ പെൻഷൻകാരുടെ വീടുകളിൽ എയർ കണ്ടീഷൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഉണ്ടെന്നാണ് സൂചനകൾ. ഭാര്യയോ ഭർത്താവോ സർവീസ് പെൻഷൻ പറ്റുന്നവരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്. മിക്കവരുടെയും വീട് 2000 ചതുരശ്ര അടിയിലധികം വലിപ്പമുള്ളതാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഒരു വാർഡിൽ ഇത്തരത്തിൽ കൂട്ടത്തോടെ അനർഹർ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടതിന് പിന്നിൽ അഴിമതിയും ഗൂഢാലോചനയും ഉണ്ടായിട്ടുണ്ടാകാമെന്നാണ് ധനവകുപ്പ് പരിശോധനാ വിഭാഗം റിപ്പോർട്ട് ചെയ്തത്. കോട്ടക്കൽ നഗരസഭയിലെ മുഴുവൻ സാമൂഹ്യ സുരക്ഷാ ഗുണഭോക്താക്കളുടെയും അർഹത സംബന്ധിച്ച പരിശോധന നടത്താനും തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച് നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിനോട് ആവശ്യപ്പെട്ടു. ഇത്തരം പരിശോധന സംസ്ഥാനത്താകെ വ്യാപിപ്പിക്കും. അനർഹരായ മുഴുവൻ പേരെയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയാണ് ലക്ഷ്യമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ സൂചിപ്പിച്ചു. ബാങ്ക് അക്കൗണ്ട് വഴി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളുടെ അർഹത സംബന്ധിച്ച് കൃത്യമായ ഇടവേളകളിൽ വിലയിരുത്തൽ നടത്താൻ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകും. മുഖ്യമന്ത്രി Pinarayi വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും കരുനാഗപ്പള്ളിയിൽ സഖാക്കൾ ഒരുക്കിയിരിക്കുന്നത് വലിയ ചോദ്യങ്ങൾ. കരുനാഗപ്പള്ളിയിൽ CPM local സമ്മേളനത്തിൽ സംഘർഷം. സംസ്ഥാന സമിതി അംഗങ്ങളെ പൂട്ടിയിട്ടു. പാർട്ടിയുടെ പോക്ക് എങ്ങോട്ട് എന്നാണിപ്പോൾ സഖാക്കന്മാരുടെ പോലും ചോദ്യം. പൂട്ടിയിടപ്പെട്ട CPM സംസ്ഥാന സമിതി അംഗങ്ങൾ പുറത്ത്. സംഘർഷാവസ്ഥ തുടരുന്നു. പുറത്തേക്ക് വന്ന സംസ്ഥാന സമിതി അംഗം K Rajagopal മാധ്യമപ്രവർത്തകരുടെ ക്യാമറയ്ക്ക് നേരെയും കയ്യോങ്ങി. അങ്ങനെ CPM-ലെ കൂട്ടയടി. മത്സരം വന്നപ്പോൾ പ്രതിഷേധവും തർക്കവും. കരുനാഗപ്പള്ളിയിൽ CPM local സമ്മേളനം അടിമുടി അലങ്കോലപ്പെട്ടു. Karunagappally Kulasekharapuram north CPM local committee സമ്മേളനം പാർട്ടിയിലെ ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കം മൂലമാണ് പൂർണ്ണമായും അലങ്കോലപ്പെട്ടത്. ഏതായാലും CPM Kulasekharapuram south local സമ്മേളനത്തിൽ വീണ്ടും മത്സരം, സംഘർഷം, കയ്യാങ്കളി, നിരന്തരമായി CPM-ലെ കൂട്ടയടിയെന്ന മാധ്യമ വാർത്തകൾ, CPM local സമ്മേളനത്തിനെത്തിയ നേതാക്കളെ പ്രവർത്തകർ പൂട്ടിയിട്ടു എന്ന സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ പാർട്ടിക്ക് തീരാ നാണക്കേടും തലവേദനയുമായി മാറിയിട്ടുണ്ട്. CPM Kulasekharapuram north local സമ്മേളനത്തിൽ വാക്കേറ്റവും സംഘർഷവും. സംസ്ഥാന സമിതി അംഗങ്ങളായ K Rajagopal, K Somaprasad എന്നിവരെ സമ്മേളനവേദിയിൽ പൂട്ടിയിട്ടു. വ്യാഴാഴ്ച രാത്രി 10ഓടെയായിരുന്നു സംഭവം. സമ്മേളനത്തിൽ പാനൽ അവതരിപ്പിച്ചതോടെ ഒരു വിഭാഗം പ്രതിഷേധവുമായി രംഗത്തെത്തി. പാനൽ അംഗീകരിക്കാൻ കഴിയില്ലെന്നായിരുന്നു എതിർത്തവരുടെ നിലപാട്. മറ്റു ചിലരെ കൂടി ഉൾപ്പെടുത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. എന്നാൽ അത് പൂർണ്ണമായും അംഗീകരിക്കാൻ നേതൃത്വം തയ്യാറായില്ല. ഇതോടെയാണ് പ്രതിഷേധം ഉയർന്നത്. നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനവും ഉയർന്നു. ഇതിനിടെ സമ്മേളന വേദിക്ക് വെളിയിലുണ്ടായിരുന്ന ചിലർ കെട്ടിടത്തിന്റെ ഗേറ്റ് പൂട്ടി. സംസ്ഥാന സമിതി അംഗങ്ങളെ ഉൾപ്പെടെ പുറത്തുവിടാൻ ഇവർ തയ്യാറായില്ല. ഇതോടെ രംഗം വഷളായി. പിന്നീട് സമ്മേളന പ്രതിനിധികളെത്തിയാണ് നേതാക്കളെ പുറത്തെത്തിച്ചത്. അതേസമയം പ്രതിഷേധം മുന്നിൽ കണ്ട് ഗേറ്റ് അകത്തുനിന്നും പൂട്ടുകയായിരുന്നുവെന്ന് ഔദ്യോഗിക പക്ഷത്തുള്ളവർ പറയുന്നു. പുറത്തുനിന്നവരും നേതൃത്വത്തിനെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കി. ഏകപക്ഷീയമായ നടപടികളാണ് സമ്മേളനത്തിൽ ഉണ്ടായതെന്നും ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നുമായിരുന്നു പ്രതിഷേധിച്ചവരുടെ നിലപാട്. രാത്രി വൈകിയും സ്ഥലത്ത് പ്രതിഷേധം തുടർന്നിരുന്നു. മത്സരമുണ്ടായതിനെ തുടർന്ന് നിർത്തിവെച്ച സമ്മേളനമാണ് വ്യാഴാഴ്ച വീണ്ടും ചേർന്നത്. സംസ്ഥാന സമിതി അംഗങ്ങളായ കെ രാജഗോപാൽ, കെ സോമപ്രസാദ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സമ്മേളനം. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയിൽ കുറച്ചുനാളായി വിഭാഗീയത രൂക്ഷമാണ്. ഏരിയ കമ്മിറ്റിയുടെ പരിധിയിലുള്ള 10 ലോക്കൽ കമ്മിറ്റികളിൽ 7ഇടത്തും സമ്മേളന നടപടികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. നിർത്തിവെച്ച സമ്മേളനങ്ങൾ കഴിഞ്ഞ ദിവസം മുതലാണ് പുനരാരംഭിച്ചത്. വ്യാഴാഴ്ച നടന്ന കുലശേഖരപുരം സൗത്ത് ലോക്കൽ സമ്മേളനം പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെക്കേണ്ടിയും വന്നു. ഏതായാലും കുലശേഖരപുരത്ത് പൂട്ടിയിടപ്പെട്ട CPM സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ പുറത്തിറങ്ങി. സ്ഥലത്ത് സംഘർഷാവസ്ഥ തുടരുകയാണ്. ഇടയ്ക്ക് പ്രവർത്തകർ തമ്മിലുള്ള കയ്യാങ്കളി തുടരുകയാണ്. പുറത്തേക്ക് വന്ന സംസ്ഥാന സമിതി അംഗം കെ രാജഗോപാൽ മാധ്യമപ്രവർത്തകരുടെ ക്യാമറയ്ക്ക് നേരെയും കയ്യോങ്ങി. നിലവിൽ ലോക്കൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിക്കെതിരെ വനിതാ പ്രവർത്തകരടക്കം ഒരു വിഭാഗം വലിയ രോഷ പ്രകടനമാണ് നടത്തിയത്. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയുടെ പരിധിയിലുള്ള 10 ലോക്കൽ കമ്മിറ്റികളിൽ 7ഇടത്തും സമ്മേളന നടപടികൾ പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല. ഏതായാലും മുടങ്ങിയ ലോക്കൽ സമ്മേളനങ്ങൾ ബുധനാഴ്ച മുതലാണ് വീണ്ടും ചേർന്ന് തുടങ്ങിയത്. ഇതിനിടയിലാണ് കൂട്ടയടി വീണ്ടും തുടങ്ങിയത്. PP ദിവ്യയെയും CPM-നെയും ആഭ്യന്തര വകുപ്പിനെയും പൂട്ടിയേ അടങ്ങുമെന്ന ഉഗ്രശബ്ദവുമായി മുൻ ADM Naveen ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയും കുടുംബവും രംഗത്ത് വന്നു കഴിഞ്ഞു. ഹൈക്കോടതിയിൽ അതിശക്തമായി തന്നെ നിയമ നടപടികളുമായി മുന്നോട്ട് എന്ന് നവീൻ ബാബുവിന്റെ കുടുംബം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനെതിരെയും മഞ്ജുഷയും കുടുംബവും അതിശക്തമായി ഒരിക്കൽ കൂടി രംഗത്തിറങ്ങുമെന്ന് വ്യക്തമാവുകയാണ്. തെറ്റുപറ്റിയെന്ന് നവീൻ ബാബു പറഞ്ഞുവെന്ന് കളക്ടറുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തിയിരിക്കുകയാണ് അന്വേഷണ സംഘം. ഇതിനു പിന്നാലെ സോഷ്യൽ മീഡിയയും പൊതുജനങ്ങളും മാധ്യമങ്ങളും വിമർശനങ്ങളുമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘം ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തി. ഒരു തെറ്റ് പറ്റിയെന്ന് ADM തന്നോട് പറഞ്ഞെന്ന കളക്ടറുടെ മൊഴി നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിൽ കൂടുതൽ വ്യക്തത വരുത്താനാണ് വീണ്ടും മൊഴി രേഖപ്പെടുത്തിയത്. തെറ്റുപറ്റിയെന്ന് ADM തന്നോട് പറഞ്ഞെന്ന കളക്ടറുടെ മൊഴിക്കെതിരെ നവീൻ ബാബുവിന്റെ കുടുംബം രംഗത്തെത്തിയിരുന്നു. ആദ്യ മൊഴിയിൽ നൽകിയ കാര്യങ്ങളെല്ലാം കളക്ടർ ആവർത്തിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യയെ രക്ഷിക്കാൻ കളക്ടർ കൂട്ടുനിൽക്കുകയാണെന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. അരുൺ കെ വിജയനെതിരായ ആരോപണം ഹൈക്കോടതിയിലും കുടുംബം ആവർത്തിച്ചിരുന്നു. CBI അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയിൽ പോയതിന് പിന്നാലെയാണ് വീണ്ടും മൊഴി രേഖപ്പെടുത്തിയത്. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ നടത്തിയ വകുപ്പുതല അന്വേഷണത്തിലും കളക്ടർ സമാനമായ മൊഴി നൽകിയിരുന്നു.
ഇതിനിടെ എഡിഎമ്മിന്റെ മരണം, പെട്രോൾ പമ്പ് വിവാദം, സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ പരാതി ലഭിച്ചിട്ടുണ്ടെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും വ്യക്തമാക്കിയിരിക്കുകയാണ്. കണ്ണൂരിൽ പെട്രോൾ പമ്പ് വിവാദത്തിലും എഡിഎം നവീൻ ബാബുവിന്റെ മരണത്തിലും സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ പരാതി ലഭിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കി കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപിയും രംഗത്ത് വന്നു കഴിഞ്ഞു. നടപടി സ്വീകരിക്കുന്നതിനായി പരാതി സംസ്ഥാന സർക്കാരിന് കൈമാറിയതായും മന്ത്രി ലോക്സഭയിൽ അറിയിച്ചു. പമ്പുകളുടെ തിരഞ്ഞെടുപ്പും അത് റദ്ദാക്കലുമെല്ലാം തീരുമാനിക്കുന്നത് പൊതുമേഖലാ എണ്ണ കമ്പനികളാണ്. അതിനാൽ തന്നെ വിവാദത്തിലായ പെട്രോൾ പമ്പിന്റെ അനുമതി സംബന്ധിച്ച് കേന്ദ്രാന്വേഷണം നടത്തിയിട്ടില്ലെന്നും മന്ത്രി അറിയിച്ചു. നവീൻ ബാബുവിന്റെ മരണത്തിൽ സിബിഐ അന്വേഷണം വേണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടെങ്കിലും കണ്ണും പൂട്ടി സിപിഎം സംസ്ഥാന സെക്രട്ടറി അത് തള്ളുകയായിരുന്നു. ഇതിനിടെ മരണവുമായി ബന്ധപ്പെട്ട ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തിയതിന് പിന്നാലെ സജീവ ചർച്ചകൾ നടക്കുകയാണ്.